എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ കാമുകന് കൈമാറാം പ്രണയാതുരമായ സൂഫി വരികൾ. അവയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രണയത്തെക്കുറിച്ച് പാടാത്ത കവികളില്ല. പ്രകൃതിയുടെ ഓരോ സ്പന്ദനത്തിൽ പോലും പ്രണയത്തിൻ്റെ അലകൾ നമുക്ക് കാണാൻ സാധിക്കും. റൂമി മുതൽ ഇബ്നു അറബി വരെയുള്ളവരുടെ സൂഫി കവിതകളിൽ നാം കണ്ടതും ഇതുതന്നെയാണ്. നിങ്ങളുടെ കാമുകനായി പങ്കുവെക്കാം സൂഫി കവിതകളിൽ എഴുതിയിട്ടുള്ള പ്രണയാതുരമായ കുറച്ചു വരികൾ. അതിനി പറയാം. ഒന്നാമതായി, പ്രണയത്തിൻ്റെ സാർത്ഥകവാഹക സംഘങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന അനുരാഗവീതിയെ ഞാൻ അനുഗമിക്കുന്നു. എൻ്റെ മതവും എൻ്റെ വിശ്വാസവും പ്രണയമാണ്. ഇത് ഇബ്നു അറബിയിൽ എഴുതിയിട്ടുള്ളതാണ്. രണ്ടാമതായി റൂമിയിൽ എഴുതിയിട്ടുള്ളവ നോക്കാം. പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ പ്രണയത്തെ തേടുന്നുവെങ്കിൽ അതിൻ്റെ പ്രതിധ്വനികൾ ഈ പ്രപഞ്ചമാകെ നിങ്ങൾക്ക് കേൾക്കാം. അടുത്തത് റൂമി തന്നെ. മൗനിയായി പ്രണയിക്കാനാണ് എനിക്കിഷ്ടം, കാരണം മൗനത്തിൽ നിരാകരണങ്ങളില്ല. നാലാമതായി, ഒരു മന്ദമാരുതനായി നിന്നെ ചുംബിക്കുവാനാണ് എനിക്കിഷ്ടം, കാരണം മന്ദമാരുതൻ എൻ്റെ ചുണ്ടിനേക്കാൾ മൃദുലമാണ്. അഞ്ചാമതായി, പേരും പെരുമയും മറന്നിട്ട് പ്രണയത്തിന് കീഴടങ്ങാം. ആറാമതായി, ഈ ലോകത്ത് നിലനിൽക്കുന്ന സൗന്ദര്യം അത് ഹൃദയത്തിൻ്റെ സൗന്ദര്യമാണ്. ഇവയെല്ലാം റൂമിയിൽ എഴുതിയിട്ടുള്ളതാണ്. ഏഴാമതായി, വെളിച്ചം തേടുന്ന നിഴലെന്ന പോൽ നീ അവനെ തേടുന്നു. അവനിൽ ലയിക്കുവാൻ ആദ്യം നീ നിന്നെ ഉപേക്ഷിക്കൂ. അവനിൽ ലയിച്ചാൽ പിന്നെ നീയില്ല, അവൻ മാത്രം. റൂമി. എട്ടാമതായി, ആദ്യമായി ഒരു പ്രണയകഥ കേട്ട നിമിഷം മുതൽ ഞാൻ നിനക്കായി തിരച്ചിൽ തുടങ്ങി. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇത്തരം വരികൾ? ഇത് നിങ്ങളുടെ കാമുകനായി നിങ്ങൾക്ക് ഇത്തരം സൂഫി വരികൾ കൈമാറാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.